ഇടവപ്പാതി കവി തന്നെ ആലപിക്കുന്നു, നമുക്ക് കേൾക്കാം. രാധാമണി പരമേശ്വരൻ.
നമസ്കാരം. നമ്മുടെ കേരളക്കരയാകെ ഇടവപ്പാതി തോരാമഴയായി പെയ്തു നിറയവേ മഴ കണ്ടാസ്വദിച്ച് ആ കുളിർമഴയോടുള്ള എൻ്റെ അടങ്ങാത്ത ആസക്തിയാണ് ഇതിലെ വരികളിൽ നിറയുന്നത്. പ്രകൃതിയോട്, പൂവിനോട്, കാറ്റിനോട് എൻ്റെ അന്തരാത്മാവിൽ നുരഞ്ഞു പൊങ്ങുന്ന പ്രണയം കവിതയായി വിരിയുന്നിവിടെ ഇടവപ്പാതി. അന്തിപ്പൂമണം തൂകി അനുരാഗവതിയായി അരികിലെത്തുമൻ പ്രിയ തോഴി മാരിയാണവൾ. ആകാശത്തേരിൽ ശ്രീരാഗമായി പ്രണയാർദ്രമായി പെയ്തിറങ്ങുന്നൻ മോഹിനിയാണിവൾ. അന്തിപ്പൂമണം തൂകി അനുരാഗവതിയായി അരികിലെത്തുമൻ പ്രിയതോഴിമാരിയാണിവൾ. ആകാശത്തേരിൽ ശ്രീരാഗമായി ആർദ്രമായി പെയ്തിറങ്ങുമൻ മോഹിനിയാണിവൾ. ഈറനുടുത്തു നനഞ്ഞൊട്ടിയ മടിത്തട്ടിൽ ഒരു കൊച്ചുമോഹമായി ഉണരട്ടെ ഞാനിന്ന്. സംഗീതമായി നിൻ വിരൽ തുമ്പുമീട്ടുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങളിൽ പൂക്കുന്നു രോമാഞ്ചം. കൊതി തീരുവോളമാ മിഴിയിലുതിരുന്ന പനിനീർക്കണങ്ങളെ മുത്തിക്കുടിക്കട്ടെ. കൊതി തീരുവോളമാ മിഴിയിലുതിരുന്ന പനിനീർക്കണങ്ങളെ മുത്തിക്കുടിക്കട്ടെ. വരണ്ടുപോയൻ മാനസ മലർവാടിയാകെ കൈക്കുമ്പിളിൽ കോരി നനയ്ക്കട്ടെ. ഭവനമാം കോവിലിൻ മുറ്റത്തു നീ എൻ്റെ കൺമണിയായി പിറന്നു വീണിടുമോ? ഭവനമാം കോവിലിൻ മുറ്റത്തു നീ എൻ്റെ കൺമണിയായി പിറന്നു വീണിടുമോ? തളിർക്കും കലികയെ പുൽകിയുണർത്തുമ്പോൾ നിന്റെ മനമാകെ മകരന്തം വന്നു നിറയുമോ?
തുമ്പു കെട്ടാത്ത നിൻ കാർമുകിലഴിച്ചിട്ടു സംഹാരതാണ്ഡവമാടിത്തകർക്കുമ്പോൾ മാനവർ നിന്നെ നൊമ്പരക്കണ്ണീരായി ശപിക്കുമോ ശാന്തമായി ചൊല്ലൂ തങ്കമേ. തുമ്പു കെട്ടാത്ത നിൻ കാർമുകിലഴിച്ചിട്ടു സംഹാരതാണ്ഡവമാടിത്തകർക്കുമ്പോൾ മാനവർ നിന്നെ നൊമ്പരക്കണ്ണീരായി ശപിക്കുമോ ശാന്തമായി ചൊല്ലൂ എൻ തങ്കമേ. തഴുകുന്നു നിന്നെ ഞാൻ ഇരു കൈകളും നീട്ടി മോഹബാഷ്പമായി മുഖം കോരി മിനുക്കട്ടെ. തഴുകുന്നു നിന്നെ ഞാൻ ഇരു കൈകളും നീട്ടി മോഹബാഷ്പമായി കോരി മുഖം മിനുക്കട്ടെ. നനയ്ക്കുന്നു ചുണ്ടിണ നിറയ്ക്കുന്നു ഹൃത്തടം ശ്യാമസന്ധ്യയിൽ പുണരുന്നു നിന്നെ ഞാൻ. നനയ്ക്കുന്നു ചുണ്ടിണ നിറയ്ക്കുന്നു ഹൃത്തടം ശ്യാമസന്ധ്യയിൽ പുണരുന്നു നിന്നെ ഞാൻ. വരുമോ നീ പടിവാതിലിൽ പതിവായി മധുരശ്രുതി മീട്ടി വെൺമുത്തായി കൊഴിയുമോ? പൊൻചിലമ്പണിയിക്കാം നാദമായി നീ എന്നെ ആനയിക്കില്ലേ നിൻ അന്തഃപുരങ്ങളിൽ. പൊൻചിലമ്പണിയിക്കാം നാദമായി നീ എന്നെ ആനയിക്കില്ലേ നിൻ അന്തഃപുരങ്ങളിൽ. ഇടവപ്പാതിയിൽ തുള്ളിത്തുളുമ്പി നീ സാഗരമാകെ നിറച്ചു മടങ്ങുമ്പോൾ ആത്മാവിലൂറും ആരാധനയായി അനുഭൂതിയായി തൊഴുതു നിൽപ്പൂ ഞാൻ ജന്മാന്തരങ്ങളായി. ഇടവപ്പാതിയിൽ തുള്ളിത്തുളുമ്പി നീ സാഗരമാകെ നിറച്ചു മടങ്ങുമ്പോൾ ആത്മാവിലൂറും ആരാധനയായി അനുഭൂതിയായി തൊഴുതു നിൽപ്പൂ ഞാൻ ജന്മജന്മാന്തരങ്ങളായി.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.